ISRO ശാസ്ത്രജ്ഞനായിരുന്ന എം അണ്ണാദുരെെ ഇന്ത്യാ സഖ്യം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ആയി മാറാൻ സാധ്യത എന്ന വാർത്ത വരുന്നു. ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള ഇന്ത്യാ സഖ്യയോഗം തുടങ്ങിയിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്നതിന്റെ കൂടുതൽ വിവരങ്ങളുമായി. Balram, moon man of India എന്നാണ് മയിൽസ്വാമി അണ്ണാദുരൈ അറിയപ്പെടുന്നത്. നേരത്തെ ചന്ദ്രയാൻ, ഒപ്പം തന്നെ മംഗൾയാൻ, ഈ രണ്ട് രാഷ്ട്രത്തിന്റെ വലിയ പദ്ധതികൾ അതുമായി ബന്ധപ്പെട്ട് കേട്ടതാണ് അണ്ണാദുരൈയുടെ പേര്. അപ്പോൾ ഇപ്പോൾ എന്താണ് ഇന്ത്യാ സഖ്യം ഈ രീതിയിലുള്ള നീക്കത്തിലൂടെ ഉദ്ദേശിക്കുന്നത്?
പ്രജിൻ, ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള യോഗം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലാണ് ഈ യോഗം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ പ്രമുഖ നേതാക്കൾ ശരത് പവാർ കൂടാതെ CPM general secretary MA Baby അടക്കമുള്ള നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ NDAയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യ സഖ്യവും ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിനായുള്ള ചർച്ചകൾ സജീവമാക്കിയിരിക്കുന്നത്. ഇന്ന് നടക്കുന്ന യോഗത്തിന് ശേഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചേക്കും എന്നുള്ളതാണ് സൂചന. പ്രധാനമായും ഈ യോഗത്തിന് മുമ്പായി തന്നെ പല രാഷ്ട്രീയ പാർട്ടികളുമായി മല്ലികാർജുൻ ഖാർഗെ ചർച്ച നടത്തിയിരുന്നു. ആ ഘട്ടത്തിൽ തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒപ്പം തന്നെ RJD അടക്കമുള്ള പാർട്ടികൾ രാഷ്ട്രീയ രംഗത്തു നിന്നല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ വേണം എന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് രാഷ്ട്രീയ പശ്ചാത്തലമില്ലാത്ത ശാസ്ത്ര മേഖലയിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥി എം അണ്ണാദുരെെ, മയിൽസ്വാമി അണ്ണാദുരെെ എന്ന മുൻ ISRO ശാസ്ത്രജ്ഞൻ, അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാനുള്ള പട്ടികയിലേക്ക് പരിഗണിച്ചത്. അദ്ദേഹം സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തിന്റെ പേര് ഈ ചർച്ചയിൽ തീരുമാനിക്കും എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പ്രധാനമായും CP Radhakrishnan, ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള കോയമ്പത്തൂരിൽ നിന്നുള്ള CP രാധാകൃഷ്ണനെയാണ് NDAയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചിരിക്കുന്നത്. അത് ദക്ഷിണേന്ത്യയിൽ സ്വാധീനമുറപ്പിക്കാനുള്ള BJPയുടെ രാഷ്ട്രീയ നീക്കമായി കണക്കുകൂട്ടുന്നു. ഒപ്പം തന്നെ ഇത്തരത്തിൽ തമിഴ്നാട്ടിൽ നിന്ന് ഒരാളെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കുമ്പോൾ DMKയോട് അദ്ദേഹത്തിന് വേണ്ടി, ഒരു തമിഴ്നാട്ടുകാരന് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കാനുള്ള നീക്കം NDAയുടെ BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ള ഒരു റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ ഒരു പശ്ചാത്തലമെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ദക്ഷിണേന്ത്യയിൽ നിന്ന് ഇതേ കോയമ്പത്തൂരിൽ നിന്ന് തന്നെയുള്ള എം അണ്ണാദുരെെ, അദ്ദേഹം ശാസ്ത്ര മേഖലയിൽ നിന്നുള്ള ആളാണ്. ചന്ദ്രയാൻ 1, 2 മംഗൾയാൻ ദൗത്യങ്ങളിൽ നിർണായക പങ്കുവഹിച്ച ഇന്ത്യയുടെ മൂൺ മാൻ എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. അദ്ദേഹത്തെ തന്നെ പേര് സജീവമായി തന്നെ പരിഗണനയിൽ ഉള്ളത്.
ഒപ്പം തന്നെ OBC വിഭാഗത്തിൽ നിന്നുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം എന്നുള്ളതും കൃത്യമായി തന്നെ NDA സ്ഥാനാർത്ഥിക്ക് ഒത്ത എതിരാളിയെ തന്നെ കണ്ടെത്തുക എന്നുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ തമിഴ്നാട്ടുകാരനായ കോയമ്പത്തൂർ സ്വദേശിയായ OBC വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവിനെ, അതും രാജ്യത്തെ അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞനെ തന്നെ എതിരാളിയായി അവതരിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിലൂടെ ഇന്ത്യ സഖ്യം കണക്കാക്കുന്നത്. ഇന്നത്തെ യോഗത്തിന് ശേഷം ഔദ്യോഗികമായി എം അണ്ണാദുരൈയുടെ പേര് പ്രഖ്യാപിക്കും എന്ന സൂചനകൾ തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഒപ്പം തന്നെ മറ്റ് ഘടകകക്ഷികൾ ഈ രാഷ്ട്രീയ രംഗത്തു നിന്നല്ലാത്ത ഒരാളെ പരിഗണിക്കണം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചതും ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പേരിലേക്ക്.
ബൽറാം, ഈ NDA എന്താണ് CP രാധാകൃഷ്ണനെ പിന്തുണയ്ക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ഇന്ത്യ സഖ്യ നേതാക്കളെയൊക്കെ കണ്ടിരുന്നു എന്നൊക്കെ വാർത്തകൾ നേരത്തെ ഉണ്ടായിരുന്നു. ആ കാര്യം കൂടി ഈ യോഗം ചർച്ച ചെയ്യുന്നുണ്ടോ?
പ്രജിൻ, ഈ നിലവിൽ പലപ്പോഴും ഈ ഏകകണ്ഠമായി തന്നെ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുക ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് സാധ്യമല്ലാത്ത ഒരു പശ്ചാത്തലമുണ്ട്. പ്രത്യേകിച്ച് ഈ NDAയുടെ ഉപരാഷ്ട്രപതിയെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ വീണ്ടും ഒരു RSSകാരനെ തന്നെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്ന വിമർശനം കോൺഗ്രസിൻ്റേതടക്കമുള്ള നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു സമവായത്തിനില്ല എന്ന് ഏതാണ്ട് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അത് ചർച്ചയ്ക്ക് പോലും അല്ലെങ്കിൽ ചർച്ചയുടെ പോലും ആവശ്യം ഈ വിഷയത്തിലില്ല. അത്തരത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ NDA മുന്നോട്ട് വയ്ക്കുമ്പോൾ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കണം പ്രതിപക്ഷം എന്ന ആവശ്യം സ്വാഭാവികമായി ഉന്നയിക്കുക പതിവാണ്. അതിനപ്പുറത്തേക്കൊരു ഗൗരവം ആ ഒരു അഭ്യർത്ഥനയ്ക്ക് നൽകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിൽ തന്നെയാണ് ഇന്ത്യാ സഖ്യം. അതുകൊണ്ട് തന്നെയാണ് NDA സ്ഥാനാർത്ഥിക്ക് ഒത്ത ഒരു എതിരാളിയെ രാഷ്ട്രീയ രംഗത്തു നിന്നല്ലാത്ത എന്നാൽ മറ്റെല്ലാ കാര്യങ്ങളിലും NDAയുടെ സ്ഥാനാർത്ഥിയോട് കിടപിടിക്കുന്ന, അതിനേക്കാൾ ശാസ്ത്രമേഖലയിൽ നിന്നും അറിയപ്പെടുന്ന ഇന്ത്യക്ക് നിർണായകമായ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ കണ്ടെത്താനുള്ള ഒരു നീക്കം ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
ശരി,
അത് DMKയുടെ പങ്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നിർണായകമാണ് എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പ്രജിൻ.
യെസ്, ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്നും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.